ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഓണം റെസിപ്പിയിലേക്ക് പറ്റിയ ഉള്ളി തീയലാണ് റെഡിയാക്കിയിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കത് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ചെറിയ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. കഴുകി നമുക്കിത് കട്ട് ചെയ്യണം. ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി വേണം, മുളക് പൊടി, കുരുമുളക്, മഞ്ഞൾ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവ, കടുക്, ഇഞ്ചി, ഉണക്കമുളക്, ഒരു ചെറിയ കഷ്ണം ശർക്കര, കായം. ഇനി നമ്മൾ പുളി ഒരു നാരങ്ങ വലുപ്പത്തിൽ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. ചെറു ചൂടുവെള്ളത്തിൽ പുളിവെള്ളം വേണം. ആദ്യം ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനിലായതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കാതെ തന്നെ തേങ്ങയൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് നമുക്ക് തേങ്ങയൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇനിയൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാല പൗഡർ എല്ലാം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലൊരു മൂത്ത മണം വരണം കേട്ടോ. കരിഞ്ഞു പോകും, അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇളക്കി കൊടുക്കണം. പേസ്റ്റ് ആക്കി എടുക്കണേ. ഇനി ഉള്ളി ഇവിടെ ഞാൻ ഒരു 4 അല്ലെങ്കിൽ 3 പീസായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് റെഡിയാക്കുന്നത്. നല്ല നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് കടുകും ഉലുവയും കൂടി ഇട്ട് ഒന്ന് പൊട്ടി വരണം. ആ സമയം നമുക്ക് ഉണക്കമുളക് റെഡിയാക്കി വെച്ചിരിക്കുന്നത് മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇഞ്ചി ചെറിയ കഷ്ണമായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് ഒരു മൂത്ത് നല്ലൊരു സ്മെല്ല് വരും. എണ്ണ ചൂടായി കിടക്കുന്നതായതുകൊണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ മൂത്തോളും കേട്ടോ. ഇനി അതിനകത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി മുറിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കണം. അതിട്ട് വല്ലാണ്ട് ബ്രൗൺ ഒന്നും ആവരുത് കേട്ടോ, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയാൽ മതി. നമുക്ക് ഉള്ളി അങ്ങനെ കടിക്കാൻ കിട്ടേണ്ടതാണ്. ഒരു കുറച്ച് ഉപ്പും കൂടെ ഈ സമയം ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഉള്ളിയിലൊക്കെ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് ഉപ്പും പുളിയും എരിവും എല്ലാം കൂടെ ചേർന്ന നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് തീയലിന്. ഓണസദ്യയിൽ theeyal വേണ്ടേ? അപ്പം എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഉള്ളിയിലേക്കൊന്ന് പിടിക്കട്ടെ പുളിയുടെ വെള്ളത്തിൻ്റെ, പുളിവെള്ളത്തിൻ്റെ പുളി. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന മസാലയൊക്കെ ഉണ്ടല്ലോ, തേങ്ങയൊക്കെ കൂട്ടി റോസ്റ്റ് ചെയ്ത് വെച്ചത്, അത് ചേർക്കണം. ആ മിക്സിയിലെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കണേ. ഗ്രേവിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ചേർക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല കുറുകിയിരിക്കേണ്ടതാണ്. ഞാൻ ഇന്ന് അത്ര കുറുക്കുന്നില്ല കേട്ടോ.
നിങ്ങളുടെ ആവശ്യത്തിന് നന്നായിട്ട് കുറുകി വേണം എടുക്കാൻ. കറി തിളച്ച് വരുന്നുണ്ട്. ആ സമയം ഞാൻ ഇച്ചിരി കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ടൊന്ന് കറി ഒന്ന് തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ഇനി നമുക്ക് ശർക്കര ഒരു ചെറിയ കഷ്ണം എടുത്ത് വെച്ചില്ലേ, അതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് അലിഞ്ഞ് ചേരട്ടെ. അപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. ഇനി നമുക്കൊന്ന് മൺചട്ടിയിലായതുകൊണ്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകി ഇങ്ങനെ വരും. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ theeyal ശരിക്കും പറഞ്ഞാൽ തീയലാക്കിയിട്ട് അന്ന് ഫ്രിഡ്ജിലൊന്നും കയറ്റി വെക്കണ്ട. പിറ്റേ ദിവസത്തേക്ക് നമുക്ക് അല്ലാതെ തന്നെ പുറത്ത് വെച്ചാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ തീയലിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.